2020 മാർച്ച് 17 കൊല്ലം മുഖത്തല നടുവിലേക്കര ശ്രീവിഹാറിൽ ബ്യൂട്ടീഷ്യനായ സുചിത്ര പിള്ള അമ്മയോട് എറണാകുളത്തേക്കെന്ന് പറഞ്ഞു പോയ ദിവസമായിരുന്നു അത്. കൊല്ലം മുഖത്തലയിലെ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമായിരുന്നു സുചിത്രയുടേത്. അച്ഛൻ BSNL എഞ്ചിനീയറായി വിരമിച്ച ശിവദാസൻ പിള്ള, അമ്മ അധ്യാപികയായിരുന്ന വിജയലക്ഷ്മി. കൊല്ലം പള്ളിമുക്കിലുള്ള ഒരു ബ്യൂട്ടി പാർലറിലായിരുന്നു 42-കാരിയായ അവൾ ജോലി ചെയ്തിരുന്നത്. ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ അവൾ എറണാകുളത്തും മറ്റും കോസ്മെറ്റിക് കമ്പനികൾ നടത്തുന്ന ക്ലാസുകളിൽ പങ്കെടുക്കാൻ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ മകൾ എറണാകുളത്തേക്ക് പോയതിൽ അമ്മയ്ക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല. എറണാകുളത്തേക്ക് പോയി ഒന്ന് രണ്ട് ദിവസങ്ങൾ അവൾ അമ്മയെ വിളിച്ചിരുന്നു. അപ്പോഴൊക്കെ സാധാരണ പോലെയാണ് അവൾ സംസാരിച്ചിരുന്നത്. എന്നാൽ നാലാമത്തെ ദിവസം മുതൽ അവളുടെ വിളി വന്നില്ല. അവസാനമായി അവൾ വിളിച്ചത് മാർച്ച് 20-നായിരുന്നു. സുചിത്ര വിവാഹമോചിതയായിരുന്നു. എവിടെ പോയാലും എന്നും അവൾ വീട്ടിലേക്ക് വിളിക്കാറുണ്ട്. പക്ഷേ എറണാകുളത്തേക്ക് പോയി നാലാമത്തെ ദിവസം മുതൽ അവളുടെ വിളി വരാത്തതുകൊണ്ട് അമ്മ വിജയലക്ഷ്മിക്ക് എന്തോ ഒരു ഉൾഭയം തോന്നി. അവർ മകളുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മകൾക്കെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് ആ അമ്മയുടെ മനസ്സ് പറഞ്ഞു. അതോടെ അവർ കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെത്തി മകൾ സുചിത്രയെ കാണാനില്ലെന്ന് പരാതി നൽകി. എന്നാൽ പോലീസ് ഈ പരാതി അത്ര ഗൗരവമായി എടുത്തില്ല. അതിന് കാരണവുമുണ്ടായിരുന്നു. കോസ്മെറ്റിക് കമ്പനികൾ നടത്തുന്ന ക്ലാസുകളിൽ പങ്കെടുക്കാനും മറ്റും മകൾ പോകുമായിരുന്നു എന്ന് വിജയലക്ഷ്മി പോലീസിനോട് പറഞ്ഞിരുന്നു. തനിച്ചാണ് അവൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾ കൂട്ടുകാരികളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടാകുമെന്നും 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരുമെന്നും പോലീസ് കണക്കുകൂട്ടി. എന്നാൽ ആ കണക്കുകൂട്ടലുകളൊക്കെ അസ്ഥാനത്തായിരുന്നു. ഇതോടെ വിജയലക്ഷ്മി ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകി. അങ്ങനെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ACP ഗോപകുമാറിൻ്റെ നേതൃത്വത്തിൽ സുചിത്രയുടെ തിരോധാനം അന്വേഷിക്കാനായി ക്രൈംബ്രാഞ്ചിൻ്റെ പ്രത്യേക സംഘം രൂപീകരിച്ചു. അതോടെ അന്വേഷണം ഊർജിതമായി. സുചിത്ര ജോലി ചെയ്തിരുന്ന ബ്യൂട്ടി പാർലറിൽ അന്വേഷിച്ചപ്പോൾ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുകയാണ് എന്നാണ് അവരോട് പറഞ്ഞത് എന്നറിഞ്ഞു. സുചിത്ര തൻ്റെ അമ്മയോട് പറഞ്ഞതാകട്ടെ കോസ്മെറ്റിക് കമ്പനി നടത്തുന്ന ക്ലാസ്സിൽ പങ്കെടുക്കാൻ എറണാകുളത്തേക്ക് പോകുന്നുവെന്നും. ഈ രണ്ട് വിരുദ്ധമായ മൊഴികളിൽ തന്നെ പോലീസിന് ദുരൂഹത മണത്തു. പിന്നീട് സുചിത്രയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചായി അന്വേഷണം. സൈബർ സെൽ SI അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ സുചിത്രയുടെ കോൾ ലിസ്റ്റ് എടുത്തു. അന്വേഷണം എത്തി നിന്നത് വടകര ചങ്ങരോത്ത് സ്വദേശിയായ ഒരു ചെറുപ്പക്കാരനിലേക്കായിരുന്നു. അയാൾ സുചിത്രയുടെ കൂട്ടുകാരിയുടെ ഭർത്താവായിരുന്നു. കൂട്ടുകാരിയാണെങ്കിലും സുചിത്രയുടെ ബന്ധു കൂടിയായിരുന്നു ആ പെൺകുട്ടി. കീബോർഡിസ്റ്റായ പ്രശാന്ത് എന്ന 35-കാരൻ. സുചിത്രയും പ്രശാന്തും തമ്മിലുള്ള ചാറ്റ് ഹിസ്റ്ററിയും കോൾ ഹിസ്റ്ററിയും പോലീസ് ശേഖരിച്ചു. അതിൽ നിന്ന് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. പ്രശാന്തും സുചിത്രയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. അവരതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. കുറച്ചു കാലം മുമ്പ് ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഇവർ രണ്ടുപേരും ആദ്യമായി കാണുന്നത്. അത് പിന്നെ സൗഹൃദമായി. ആ സൗഹൃദം പ്രണയമായി. മാത്രമല്ല, പ്രശാന്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സുചിത്ര 2.75 ലക്ഷം രൂപ അയച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തി. വടകരക്കാരനായിരുന്നെങ്കിലും പ്രശാന്ത് പാലക്കാട് മണലിയിൽ ശ്രീറാം നഗറിലുള്ള ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ വാടക വീട് കണ്ടെത്തിയ അന്വേഷണ സംഘം അവിടെ എത്തി. വീട്ടിലെത്തുമ്പോൾ പ്രശാന്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പോലീസിനെ കണ്ടിട്ടും അയാൾക്ക് യാതൊരു ഭാവഭേദങ്ങളും ഉണ്ടായില്ല.
അവരെ പ്രതീക്ഷിച്ചിരുന്നത് പോലെയായിരുന്നു അയാളുടെ രീതികൾ. സുചിത്ര എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് അവൾക്ക് മഹാരാഷ്ട്രക്കാരനായ രാംദാസ് എന്നൊരു കാമുകനുണ്ടെന്നും മാർച്ച് 17-ാം തീയതി രാംദാസും അവളും കൂടി ഇവിടെ വന്നിരുന്നുവെന്നും 21-ാം തീയതി താൻ രണ്ടുപേരെയും മണ്ണുത്തിയിൽ കൊണ്ടുപോയി വിട്ടുവെന്നും പ്രശാന്ത് പോലീസിനോട് പറഞ്ഞു. അപ്പോഴും അയാൾക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും ചോദിച്ചപ്പോൾ അയാളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായി. അത് മാത്രമല്ല, സൈബർ സെല്ലിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ നിരത്തി ചോദ്യം ചെയ്തപ്പോൾ പ്രശാന്ത് പതറി. പിന്നീട് പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. സുചിത്രയെ താൻ കൊലപ്പെടുത്തിയെന്നും അത് ഈ വീട്ടിൽ വെച്ചായിരുന്നുവെന്നും അയാൾ പോലീസിനോട് സമ്മതിച്ചു. സുചിത്ര വരുന്നതിന് മുമ്പായി ഭാര്യയെ അയാൾ അവളുടെ കൊല്ലത്തെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പ്രശാന്തിനോടൊപ്പം അയാളുടെ അമ്മയും ആ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ അവരെ വടകരയിലെ വീട്ടിൽ കൊണ്ടാക്കി. അതിനുശേഷമാണ് സ്നേഹം നടിച്ച് സുചിത്രയെ പ്രശാന്ത് അവിടെ എത്തിച്ചത്. പിന്നീടുള്ള 2 ദിവസങ്ങൾ സുചിത്രയും പ്രശാന്തും ആഘോഷമാക്കി. പക്ഷേ മൂന്നാം ദിവസം, അതായത് മാർച്ച് 20-ാം തീയതി ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഈ വാക്കുതർക്കം മർദ്ദനത്തിലെത്തി. സുചിത്രയെ പ്രശാന്ത് നിലത്തേക്ക് തള്ളിയിട്ടു. പിന്നെ അവളുടെ നെഞ്ചിൽ കയറിയിരുന്നു. അടുത്തൊരു കേബിൾ കിടപ്പുണ്ടായിരുന്നു. ആ കേബിൾ കൊണ്ട് സുചിത്രയുടെ കഴുത്തിൽ അയാൾ വരിഞ്ഞു മുറുക്കി. അവളുടെ ശരീരം അനക്കമറ്റതിനു ശേഷം മാത്രമേ അയാൾ പിടിവിട്ടുള്ളൂ. അപ്പോഴേക്കും സുചിത്ര മരിച്ചിരുന്നു. അവളുടെ ശരീരം ഒരു പുതപ്പ് കൊണ്ട് അയാൾ മൂടി. എങ്ങനെയും ആരുടെയും കണ്ണിൽപ്പെടാതെ മൃതദേഹം കുഴിച്ചിടണം. സന്ധ്യയോടെയാണ് ഈ കൊലപാതകം നടന്നത്. സുചിത്രയുടെ മൃതദേഹം കിടക്കുമ്പോൾ തന്നെ പ്രശാന്ത് ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. പിന്നീട് അയാൾ തൊട്ടടുത്ത മുറിയിൽ കിടന്നുറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് പുലർച്ചെ തന്നെ അയാൾ എഴുന്നേറ്റു. എങ്ങനെയെങ്കിലും സുചിത്രയുടെ ശവശരീരം മറവ് ചെയ്യണം. അതിനായി അയാൾ വീടിൻ്റെ പിൻഭാഗത്തായി ഒരു കുഴിയെടുത്തു. പിന്നീട് സുചിത്രയുടെ മൃതദേഹം താങ്ങിയെടുത്ത് കുഴിയിലിടാനായി ശ്രമം. പക്ഷെ ഭാരക്കൂടുതലുള്ള സുചിത്രയുടെ മൃതദേഹം എടുത്തുയർത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. എന്തു ചെയ്യും? ഒരാൾ കൂടിയുണ്ടെങ്കിൽ കാര്യം നടക്കും. പക്ഷേ ഇങ്ങനെ ഒരു ആവശ്യത്തിന് ആരെ സഹായത്തിന് വിളിക്കും? അത് ശരിയാവില്ല. അയാൾ തന്നെ അതിനൊരു ഉപായവും കണ്ടെത്തി. മൃതദേഹം കഷണങ്ങളാക്കി മുറിക്കുക, എന്നാൽ സംഗതി എളുപ്പമാകും. വെട്ടുകത്തി എടുത്തുകൊണ്ടുവന്ന് സുചിത്രയുടെ മൃതദേഹത്തിൻ്റെ കാൽ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റി. എന്നിട്ട് അയാൾ മൃതദേഹം ഉയർത്താൻ വീണ്ടും ശ്രമിച്ചു, കഴിഞ്ഞില്ല. അതോടെ അരഭാഗം വെട്ടിമുറിച്ചു. മൃതദേഹം കത്തിക്കാനായി അയാൾ പെട്രോളും കരുതിയിരുന്നു. പല കഷണങ്ങളാക്കി വെട്ടിമുറിച്ച ആ മൃതദേഹം പ്രശാന്ത് കുഴിയിലെത്തിച്ചു. പിന്നീട് കന്നാസിൽ കരുതിയിരുന്ന പെട്രോൾ മൃതദേഹത്തിലേക്ക് ഒഴിച്ച് തീ കൊളുത്തി. എന്നാൽ മഴ പെയ്ത് മണ്ണ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശാന്ത് വിചാരിച്ചതുപോലെ ശരീരഭാഗങ്ങൾ കത്തിയില്ല. അതോടെ കത്തിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച പ്രശാന്ത് മൃതദേഹം കുഴിയിലിട്ട് മൂടി. മുകളിൽ പാറക്കല്ലുകളും വെച്ചു. അതിനു മുകളിൽ മണ്ണിട്ട് മൂടി. പിന്നീട് തെളിവുകൾ നശിപ്പിക്കാനായി ശ്രമം. കൊലപ്പെടുത്താൻ കഴുത്തിൽ മുറുക്കിയ കേബിളും സുചിത്രയുടെ വസ്ത്രങ്ങളും ബാഗുമെല്ലാം പലയിടങ്ങളിലായി കൊണ്ടുപോയി പ്രശാന്ത് കത്തിച്ചു കളഞ്ഞു. ആഭരണങ്ങൾ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി വാടക വീടിൻ്റെ മതിലിൻ്റെ വിടവിൽ ഒളിപ്പിച്ചു. കുഴിയെടുത്ത മൺവെട്ടി ശ്രീറാം കോളനിയിലെ അങ്കണവാടിക്ക് പിന്നിലുള്ള പൊന്തക്കാട്ടിൽ ഉപേക്ഷിച്ചു. മൃതദേഹം കത്തിക്കാനുള്ള പെട്രോൾ വാങ്ങിയ കന്നാസ് രാമനാഥപുരത്തുള്ള തോട്ടിലും ഉപേക്ഷിച്ചു. പിന്നീട് വീടിനുള്ളിലെ രക്തക്കറ കഴുകി വൃത്തിയാക്കി. ഭിത്തിയിൽ പലയിടത്തും ചോരത്തുള്ളികൾ തെറിച്ചിരുന്നു. അതൊക്കെ പെയിന്റ് അടിച്ചു മറച്ചു. ഏതെങ്കിലും കാരണവശാൽ പോലീസിൻ്റെ അന്വേഷണം തൻ്റെ അടുക്കലെത്തിയാൽ സുചിത്ര തൻ്റെ ആൺസുഹൃത്തിനോടൊപ്പം ഒളിച്ചോടി എന്ന് വരുത്തി തീർക്കാനായി മഹാരാഷ്ട്രക്കാരനായ രാംദാസ് എന്ന ഒരു ഇല്ലാ കഥാപാത്രത്തെയും പ്രശാന്ത് മെനഞ്ഞെടുത്തിരുന്നു.
ഇവർ രണ്ടുപേരെയും മണ്ണുത്തിയിൽ കൊണ്ടുപോയി വിട്ടെന്ന് പറയണമെന്നും അയാൾ ഉറപ്പിച്ചു. അതിനായി അയാൾ സുചിത്രയുടെ മൊബൈൽ ഫോണുമായി മണ്ണുത്തിയിലെത്തി. അവിടെ വെച്ച് അയാൾ ആ ഫോൺ നശിപ്പിച്ചു കളഞ്ഞു. സുചിത്രയുമായി തനിക്കുണ്ടായിരുന്ന പ്രണയബന്ധം തങ്ങൾ രണ്ടുപേർക്കുമല്ലാതെ മൂന്നാമതൊരാൾക്ക് അറിയില്ലെന്നായിരുന്നു അയാളുടെ ധാരണ. പക്ഷേ പോലീസ് ബുദ്ധിയെക്കുറിച്ച് പ്രശാന്ത് അറിയാതെ പോയി. സുചിത്രയുടെ കോൾ ഹിസ്റ്ററി എടുത്തപ്പോൾ തന്നെ അതിൽ പ്രശാന്തിനെ പലവട്ടം വിളിച്ചിട്ടുള്ളതായി പോലീസ് മനസ്സിലാക്കി. ഒരു നമ്പറിൽ പലതവണ വിളിച്ച് ഒരുപാട് നേരം സംസാരിക്കണമെങ്കിൽ അവർ തമ്മിൽ അത്രയ്ക്ക് അടുപ്പമുണ്ടായിരിക്കണം. തീർച്ചയായും ആ സംസാരിക്കുന്നയാൾക്ക് സുചിത്രയെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കണം. പോലീസിൻ്റെ ഈ നിഗമനം ശരിയായി. എന്തിനായിരിക്കാം പ്രശാന്ത് സുചിത്രയെ കൊലപ്പെടുത്തിയത്? പാലക്കാട്ടെ ഇവരുടെ സംഗമം ആദ്യമായിരുന്നില്ല. അതിനു മുമ്പും പലവട്ടം ഇവർ തമ്മിൽ കാണുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ സുചിത്ര ഗർഭിണിയായി. പ്രശാന്തിൻ്റെ ഒരു കുഞ്ഞിനെ തനിക്ക് വേണമെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു. സുചിത്ര ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അത് അബോർഷൻ ചെയ്യാൻ പ്രശാന്ത് അവളോട് ആവശ്യപ്പെട്ടു. എന്നാൽ സുചിത്ര അതിന് തയ്യാറായില്ല. ഈ സംഭവം തൻ്റെ ഭാര്യ അറിഞ്ഞാൽ അത് തൻ്റെ കുടുംബജീവിതം തകർക്കുമെന്ന് അയാൾ ഭയപ്പെട്ടു. എന്നാൽ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താൻ സമ്മതിച്ചില്ലെങ്കിൽ എല്ലാം പ്രശാന്തിൻ്റെ ഭാര്യയോട് പറയുമെന്ന് സുചിത്ര ഭീഷണി മുഴക്കി. ഇതിനിടെ സുചിത്രയുടെ കയ്യിൽ നിന്ന് പലപ്പോഴായി സാമാന്യം നല്ലൊരു തുക പ്രശാന്ത് കൈക്കലാക്കിയിരുന്നു. തൻ്റെ പണവും ശരീരവും മാത്രമായിരുന്നു പ്രശാന്തിൻ്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞതോടെ സുചിത്രയുടെ സമനില തെറ്റി. അവൾ എല്ലാ കാര്യങ്ങളും തൻ്റെ ഭാര്യയോട് പറയുമെന്ന് അയാൾ ഭയപ്പെട്ടു. ആ ഭയം അതില്ലാതാകണമെങ്കിൽ സുചിത്ര ഇല്ലാതാക്കണം. അങ്ങനെയാണ് ആ ക്രൂരകൃത്യം അയാൾ ചെയ്തത്. കാണാതായി 39-ാമത്തെ ദിവസമാണ് സുചിത്രയുടെ മൃതദേഹം കണ്ടെത്തിയത്. പ്രലോഭിപ്പിച്ച് തട്ടിക്കൊണ്ടുപോകൽ, മോഷണം, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ എന്നീ കുറ്റങ്ങളാണ് പോലീസ് പ്രശാന്തിനുമേൽ ചുമത്തിയത്. പഴുതടച്ചുള്ള കുറ്റപത്രമായിരുന്നു പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. 2023 മെയ് 15-ന് Kollam first class additional sessions കോടതി പ്രശാന്തിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു.